ഹായ്, നിപ്പിന്റെ വിഷു ആശംസകൾ.
ഗുരുവായൂർ നഗരസഭയുടെ ബഡ്ജറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ അവതരിപ്പിച്ചതിൻ്റെ തനിയാവർത്തനം മാത്രമാണ്. കുറേ കേന്ദ്ര പദ്ധതികളും അതുപോലെ തന്നെ നടക്കാത്ത കുറേ സ്വപ്നങ്ങളും മാത്രമാണ് എഴുതി ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ സാധാരണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിൽ ഒരു പത്തോ ഇരുപതോ ശതമാനമെങ്കിലും എല്ലാ വർഷവും നടപ്പിലാക്കാറുണ്ട്. ഈ രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഉണ്ടായ ബഡ്ജറ്റിനെ സംബന്ധിച്ച് അതിൽ ഒരു രണ്ട് ശതമാനം പോലും നടപ്പിലാക്കാൻ പറ്റാത്ത പുസ്തക രൂപത്തിലുള്ള ബഡ്ജറ്റാണ്. അതിന് ശക്തമായ പ്രതിഷേധം ജനങ്ങളിലുണ്ട്. നടപ്പിലാക്കാൻ സാധിക്കാത്തതിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പത്ത് ഇരുപതാം വർഷത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടക്കാൻ പോവുകയാണ്. എന്നിട്ടും ഒരു എന്താണ് നടപ്പിലാക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഒരു മുൻകരുതലൊന്നും ഇല്ലാതെയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഒരു പുസ്തകം ചട്ടയും മോടി പിടിപ്പിച്ച ബൈൻഡ് ചെയ്ത പേപ്പർ കട്ടിങ്സ് മാത്രമായി ബഡ്ജറ്റിനെ കൊണ്ടുപോകുന്ന നിലപാടിനോട് യു ഡി എഫിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രതിപക്ഷ കക്ഷി എന്ന നിലയ്ക്ക് കോൺഗ്രസിനെ സംബന്ധിച്ച് തെറ്റായ രീതിയിലേക്കാണ് ഗുരുവായൂർ നഗരസഭയെ ഭരണകർത്താക്കൾ കൊണ്ടുപോകുന്നത്.